ഹലോ, ഇന്ന് നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരടിപൊളി ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം നമുക്ക് ബോണ്ടയ്ക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായാൽ അല്പം പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് നന്നായി ഉടച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യാം. അല്പം മല്ലിയില കൂടെ ഇതിലേക്ക് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ബോണ്ടയ്ക്കുള്ള മാവ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി 4 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കടലമാവും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അര കപ്പ് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് മാവ് തയ്യാറാക്കാം. മസാല തണുത്തതിന് ശേഷം കൈകൊണ്ട് ഉരുട്ടി ഉരുളകളാക്കി എടുക്കാം. ഇത് തയ്യാറാക്കി വെച്ച മാവിലേക്ക് ഇട്ട് മുക്കിയെടുത്ത് ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് തിളച്ചു വരുമ്പോൾ അതിലേക്ക് ഇട്ടുകൊടുത്ത് 2-3 തവണ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ഉരുളക്കിഴങ്ങ് ബോണ്ട റെഡി.